ക്യൂവിൽ കയറാനായി തിരക്കിനിടയിൽ നിൽക്കുകയായിരുന്ന സ്ത്രീക്ക് ശ്വാസതടസ്സമുണ്ടായതോടെ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിനിടെ തിരക്ക് നിയന്ത്രണാതീതമായി പലരും താഴെ വീണതിനെ തുടർന്ന് പലർക്കും ഗുരുതരമായി പരിക്കേറ്റതും മരണം സംഭവിച്ചതെന്നുമാണ് തിരുമല തിരുപ്പതി ക്ഷേത്രത്തിലെ അധികൃതർ വ്യക്തമാക്കുന്നത്. ക്ഷേത്രത്തിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം ആറായി. ഇരുപത് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരിൽ നാല് പേരുടെ നില അതീവ ഗുരുതരമാണ്. വൈകുണ്ഠ ഏകാദശിക്ക് വേണ്ടിയുള്ള കൗണ്ടറുകളിൽ കൂപ്പൺ വിതരണം ഇന്ന് പുലർച്ചെ മുതലാണ് തുടങ്ങേണ്ടിയിരുന്നത്. ഇന്നലെ രാവിലെ മുതൽ തന്നെ ആളുകൾ ക്യൂ നിൽക്കാനായി എത്തിയിരുന്നു. എന്നാൽ ക്യൂവിലേക്ക് ആരെയും അധികൃതർ കടത്തിവിട്ടിരുന്നില്ല. ഇതിനിടയിലാണ് ക്യൂവിൽ നിന്നിരുന്ന സ്ത്രീക്ക് ശ്വാസം മുട്ട് അനുഭവപ്പെട്ടത്. ഇവരെ പുറത്തേക്ക് കൊണ്ടുപോകാൻ ക്യൂവിന്റെ ഒരു ഭാഗം പോലീസ് തുറന്നു. ഈ സമയത്ത് ആളുകൾ ഇടിച്ചു കയറുകയായിരുന്നു. തിക്കിനും തിരക്കിനുമിടയിൽ നിരവധി പേർ താഴെ വീണു. ഇവർക്ക് മുകളിലൂടെ പിന്നാലെ എത്തിയവർ ചവിട്ടി കടന്നുപോയി. ഇതാണ് ദുരന്തത്തിന്റെ വ്യാപ്തി വലുതാകാൻ കാരണമായത്. മരിച്ച ആറ് പേരിൽ അഞ്ച് സ്ത്രീകളാണ്. തമിഴ്നാട് സേലം സ്വദേശിനി നാൽപ്പത്തൊമ്പത് വയസ്സുള്ള മല്ലിക, കർണാടക ബെല്ലാരി സ്വദേശിനി അൻപത് വയസ്സുള്ള നിർമ്മല, ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം സ്വദേശികളായ നാൽപ്പത് വയസ്സുള്ള ലാവണ്യ, നാൽപ്പത്തേഴ് വയസ്സുള്ള രജനി, മുപ്പത്തിനാല് വയസ്സുള്ള ശാന്തി, ആന്ധ്രാപ്രദേശ് നരസിപ്പട്ടണം സ്വദേശി അൻപത്തൊന്ന് വയസ്സുള്ള നായിഡു ബാബു എന്നിവരാണ് മരണപ്പെട്ടത്. News desk, Malayalam television.
Claras designer jewellery, Calicut road, Perinthalmanna.